ജീവജലത്തിന്റെ അരുവിയായി അവൾ മാറുകയാണ്.
നോമ്പിന്റെ നീലാകാശം.
പ്രിയരെ, നോമ്പിന്റെ നീലാകാശം എന്ന ഈ വചന പരമ്പരയിൽ നാം ഇന്ന് വിചിന്തനം ചെയ്യുന്നത് പ്രഥമ വനിതാ മിഷണറിയെ കുറിച്ചാണ്. ബൈബിളിൽ അവൾക്ക് വ്യക്തമായ പേര് കൊടുക്കുന്നില്ല. പക്ഷെ നമുക്കറിയാം, ഒരു ജനതയുടെ ജീവിത ശൈലിയുടെ പ്രതീകമായിരുന്നു അവൾ. യൂദയ വിട്ട് ഗലീലയിലേക്ക് യേശുവിന് പോകേണ്ടിയിരുന്നു. സമരിയ പട്ടണത്തിലൂടെ കടന്നിട്ട് വേണം പോകാൻ. സമരിയയിലൂടെ കടന്നു പോകുമ്പോൾ സിക്കാർ എന്ന ഗ്രാമത്തിൽ യാക്കോബിന്റെ കിണറ്റിൻകരയിൽ യേശു ഇരിക്കുകയാണ് നട്ടുച്ച നേരത്ത്. ഇതാ ആ സമയത്ത് ഒരു യുവതി വെള്ളം കോരാൻ വരികയാണ്. അവരുടെ സംഭാഷണം ആരംഭിക്കുകയാണ്. ആരംഭത്തിൽ നീ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത് യുവതി. എന്നാൽ കുറച്ചു സമയത്തിന് ശേഷം അവൾക്ക് മനസ്സിലാകുകയാണ്, ഇദ്ദേഹം ഒരു ഗുരുതുല്യനായ മനുഷ്യനാണ്, പ്രഭോ എന്ന് അഭിസംബോധന ചെയ്യുന്നു. എന്നാൽ വീണ്ടും സംഭാഷണം തുടങ്ങുമ്പോൾ മനസ്സിലാക്കുകയാണ്, ഇദ്ദേഹം ഒരു ദൈവിക ഭാവമുള്ള മനുഷ്യനാണ്, പ്രവാചകനെന്ന് ഈ യുവതി യേശുവിനെ അഭിസംബോധന ചെയ്യുകയാണ്. എന്നാൽ ഈ സംഭാഷണത്തിന്റെ അവസാനത്തിൽ ഇവൾ മനസ്സിലാക്കുന്നൊരു സത്യമുണ്ട്, സാക്ഷാൽ മിശിഹായോടാണ് ഞാൻ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. പ്രിയരെ, നാളിതുവരെ എത്രയോ വചനപ്രസംഗങ്ങൾ നമ്മൾ കേട്ടിരിക്കുന്നു, എത്രയോ നല്ല സുവിശേഷ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ നമ്മൾ വായിച്ചിരിക്കുന്നു, എത്രയോ പ്രാവശ്യം സുവിശേഷം നമ്മൾ കാണാപ്പാഠം പഠിച്ചിരിക്കുന്നു, വായിച്ചിരിക്കുന്നു. എന്നിട്ടും എന്തേ ഈ നീ എന്ന അവസ്ഥയിൽ നിന്ന് പ്രഭുവിലേക്കും, പ്രഭു എന്ന അവസ്ഥയിൽ നിന്ന് പ്രവാചകനിലേക്കും, പ്രവാചകനിൽ നിന്ന അവസ്ഥയിലേക്ക് മിശിഹ രക്ഷകൻ എന്ന അവസ്ഥയിലേക്കും ഞാനും നിങ്ങളും ഉയരാത്തതെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. രക്ഷകൻ മിശിഹ എന്ന അവസ്ഥയിലേക്ക് ഞാനും നിങ്ങളും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇരിക്കില്ല, നമ്മളോടും. മർക്കോസ് 16:15, നീ ലോകമെങ്ങും പോയി സകല ജനത്തോട് സുവിശേഷം പ്രഘോഷിക്കുവിൻ, ആകാശത്തിന് കീഴെ രക്ഷയ്ക്കായി ഏക നാമമേ ഉള്ളൂ, അത് യേശു നാമമാണെന്ന് നാം ധൈര്യത്തോടെ പറയും. അതാണ് നമ്മുടെ മിഷണറിമാർ ഇന്ന് ചെയ്യുന്നത്. ജീവൻ പണയം വെച്ച് ക്രിസ്തുവിനെ അവർ പ്രഘോഷിക്കുകയാണ്. പ്രിയരെ, ഈ നോമ്പുകാലം താപസ് അനുഷ്ഠിക്കുമ്പോൾ, ഉപവസിക്കുമ്പോൾ, ദാനധർമ്മം ചെയ്യുമ്പോൾ ഒരു പടിയും കൂടി കടന്ന് ഉയർന്ന് ചിന്തിക്കാനും മിശിഹായെയും രക്ഷകനെയും ഏറ്റുപറയാനും എനിക്ക് നിങ്ങൾക്കും കഴിയുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന നോമ്പായി മാറുകയാണ്. രണ്ടാമത്തെ ചിന്ത ഇതാണ്. ഈ യുവതിയോട് യേശു പറയുകയാണ്, നീ പോയി നിന്റെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരിക. ഇന്നെല്ലാവരും ആരാധനയ്ക്ക് വരുന്നുണ്ട്, ശരിയാ. പക്ഷേ ബന്ധങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ ശിഥിലങ്ങളും അല്ലെങ്കിൽ സ്നേഹക്കുറവുകളെല്ലാം കാണുന്നുണ്ട്. ഈശോ കുടുംബജീവിതത്തിന്റെ ദൃഢതയെക്കുറിച്ച് തന്നെ ഈ മകളോട് പറയുകയാണ്, ചേർന്ന് നിൽക്കുക. കുടുംബജീവിതത്തിൽ, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ, മക്കളോടുള്ള ബന്ധങ്ങളിൽ, മാതാപിതാക്കളോടുള്ള ബന്ധങ്ങളിൽ ഒരു കൂട്ടായ്മ, ഒരു ഐക്യപ്പെടൽ, ഒരു സ്നേഹാൈക്യമുണ്ടാകുക. എന്നിട്ട് നീ ദൈവത്തെ ആരാധിക്കുക. എന്നിട്ട് നീ ദൈവത്തെ ആരാധിച്ചാൽ, ആത്മാവിലും സത്യത്തിലും ആരാധിച്ചാൽ സ്വർഗം നിന്റെ വീട്ടിലേക്ക് ഇറങ്ങി വരും. ജീവിതത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്ന ഒരു ജനതയുടെ ജീവിതശൈലിയുടെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഈ യുവതിയെ കർത്താവ് ആദ്യത്തെ മിഷണറിയാക്കി ഉയർത്തുകയാണ്. അവൾ ലോകം മുഴുവൻ പോയി പറയുകയാണ്, ആ സിക്കാർ എന്ന ഗ്രാമം മുഴുവൻ പോയി പറയുകയാണ്, ഞാൻ കണ്ടതും കേട്ടതും അനുഭവിച്ചറിഞ്ഞതുമായ രക്ഷകനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവൻ യഥാർത്ഥ മിശിഹയാണ്, അവനാണ് രക്ഷകൻ. ഈ ഒരു അവബോധത്തിലേക്ക് ദൈവം നമ്മെ ഉയർത്തട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.